നിങ്ങളെ ശരിയായ നിലയിൽ കൈകാര്യം ചെയ്യണം എന്ന് പറഞ്ഞത് ഇത് തന്നെയാണ്. അല്ലാതെ നിങ്ങൾ നടത്തുന്ന രാഷ്ട്രീയം നിങ്ങൾ അവസാനിപ്പിക്കണം. നിങ്ങൾക്ക് മാധ്യമപ്രവർത്തനം നടത്താനാണ് ലൈസൻസ് തന്നിരിക്കുന്നത്, രാഷ്ട്രീയ പാർട്ടി നടത്താനല്ല. അതുകൊണ്ട് ഞാൻ ആവർത്തിച്ച് പറയാണ്, രാഷ്ട്രീയ പാർട്ടികൾ നടത്തുന്നത് പോലുള്ള പരിപാടികൾ നടത്താനല്ല നിങ്ങളെ ഏൽപ്പിച്ചിരിക്കുന്നത്. അനാവശ്യമായിട്ടുള്ള കള്ള വാർത്തകൾ പ്രചരിപ്പിച്ച് എന്നിട്ട് അതിൻ്റെ പേരിൽ ഇവിടെ ലഹള ഉണ്ടാക്കാൻ ശ്രമിച്ചാൽ, ഞാൻ നേരത്തെ പറഞ്ഞത് വീണ്ടും ആവർത്തിക്കാം, നിങ്ങൾ ഒരക്ഷരം PA Muhammad റിയാസിനോട് ചോദിച്ചില്ലല്ലോ. PA Muhammad Riyas അതൊരു വീഡിയോ ആയി പുറത്തിറക്കിയിട്ടുണ്ട്. ശ്രീ വി മുരളീധരൻ പറഞ്ഞത് വലിയ വാർത്തയും അപരാധവുമായി നിങ്ങൾക്ക്, മുഹമ്മദ് റിയാസ് പറഞ്ഞത് നിങ്ങൾക്ക് വേദവ്യാക്കം. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, നിങ്ങളുടെ ആ SFI ISO ഒന്ന് വിടും. നിങ്ങൾ ആ SFIക്കാരിൽ നിന്നൊന്ന് നേരെയായിട്ട് ഒരു മാധ്യമ പ്രവർത്തകരായിട്ട് മാറ്. ശമ്പളം തരുന്നത് AK സെൻ്ററിൽ നിന്നോ ഇന്ദിരാഭവനിന്നോ അല്ലല്ലോ, ആണോ? അതുകൊണ്ട് അത് നിങ്ങൾ അവസാനിപ്പിക്കും. എന്തുകൊണ്ട് PA Muhammad Riyas പറഞ്ഞ ഒരു കാര്യം നിങ്ങൾ ചർച്ചയാക്കുന്നില്ല, വാർത്തയാക്കുന്നില്ല, നിങ്ങൾക്കതിൽ പ്രതിഷേധമില്ല, നിങ്ങൾ എന്തുകൊണ്ട് ആത്മരോഷം കൊള്ളുന്നില്ല? അപ്പോൾ വി മുരളീധരൻ പറഞ്ഞത് നിങ്ങൾക്ക് വലിയ കൊണ്ടു, മുഹമ്മദ് റിയാസ് പറഞ്ഞത് നിങ്ങൾ ഈ പരിപാടി നിങ്ങൾ അവസാനിപ്പിക്കണം. കേരളത്തിലെ മാധ്യമങ്ങൾ ഈ പരിപാടി അവസാനിപ്പിക്കണം. പച്ചയായ രാഷ്ട്രീയ കളി നിങ്ങൾ അവസാനിപ്പിക്കണം.
ഇന്നിപ്പോ തിരൂർ സതീശൻ മൊഴി കൊടുത്തിട്ടുണ്ട്. എന്താണ് കൊടകരയിൽ ഒരു
അതൊക്കെ നിങ്ങൾക്കറിയാലോ സാർ, തിരൂർ സതീശനെ കൊണ്ട് നിങ്ങളൊക്കെ തന്നെയല്ലേ കൊടുപ്പിക്കുന്നത്.
ലൈസൻസ്
കോടതി അത് നിലവിൽ അംഗീകരിച്ചിട്ടാണ് പുനരന്വേഷണം പ്രഖ്യാപിച്ചിരിക്കുന്നത്.
കോടതിയിൽ എത്ര കേസുകളുണ്ട്?
നടക്കുന്ന കേസുകളാണ്
കോടതിയിൽ എത്ര കേസുകളുണ്ട്? ഈ കേസ് തന്നെയല്ലേ അന്വേഷിച്ചത്, ഇത് തന്നെയല്ലേ നേരത്തെ പറഞ്ഞത്. ഇതിൽ കൂടുതൽ എന്താണ് പുതിയതിൽ? ഈ കേസുകളെല്ലാം നേരത്തെയും ഈ കേസ് തന്നെ നേരത്തെയും അന്വേഷിച്ച് മൊഴികളെല്ലാം വന്ന് 2021 ഈ മൊഴികളെല്ലാം പുറത്തു വന്നിട്ടുണ്ട്. നിങ്ങളിപ്പോൾ ബ്രേക്കിംഗ് ന്യൂസായിട്ട് വിട്ടല്ലോ, ഏത് തെരഞ്ഞെടുപ്പ് കാലത്ത്. അതൊക്കെ 2021 മൊഴിയല്ല, 2024 മൊഴിയല്ല, ആണോ ഇല്ലയോ? 2021 മൊഴി വീണ്ടും എടുത്ത് ഛർദ്ദിക്കാൻ നിങ്ങൾക്ക് യാതൊരു ലജ്ജയുമില്ല എന്ന് പറഞ്ഞാൽ നിങ്ങൾ രാഷ്ട്രീയം കളിക്കുകയാണ്. അല്ലാതെ ഇപ്പോഴത്തെ മൊഴി വന്നില്ലല്ലോ, ഇന്നല്ലേ വരാൻ പോകുന്നുള്ളൂ. 2021 മൊഴി ഒന്നാം പേജിൽ വാർത്ത കൊടുക്കുന്ന ആ പത്രത്തിനൊക്കെ എന്താണ് ചെയ്യേണ്ടത്? ബ്രേക്കിംഗ് ന്യൂസായിട്ട് കൊടുക്കുന്ന വിഷ്വൽ മീഡിയയോട് എന്ത് പറയണം? ഒരു പൂമാലയിട്ട് തരണോ? അപ്പോൾ നിങ്ങൾ പച്ചയായ രാഷ്ട്രീയം കളിക്കുകയാണ്. അതിനെ അംഗീകരിച്ചും തരില്ല, അതിനൊരു വിലയും ഞങ്ങൾ കൊടുക്കില്ല.
ഒട്ടും ഭയപ്പെടുന്നില്ല പുതിയ വെളിപ്പെടുത്തലുകളും അന്വേഷണവും.
എന്തിന്? എന്ത് എത്ര ഇതിനേക്കാൾ വലിയ വെള്ളിയാഴ്ച വന്നിട്ട് ബാപ്പ പള്ളി പോയിട്ടില്ല.
തിരൂർ സതീഷ് പറയുന്നത്.
നിങ്ങൾ സ്വപ്ന സുരേഷിൻ്റെയും അതുപോലത്തെ കുറേ മൊഴിയും എഴുന്നള്ളിച്ച് സരിതയൊക്കെ എഴുന്നള്ളിച്ച് നടന്നില്ല. ഇപ്പോൾ അന്വേഷിക്കുന്നുണ്ടോ അത്? അതിലൊരു കേസ് ഇത്. അങ്ങനെയുള്ള കുറേ മൊഴികൾ ഇന്ത്യയിൽ വന്നിട്ടുണ്ട്. എന്തെല്ലാം മൊഴികൾ വന്നിട്ടുണ്ട്. ആ മൊഴികളിലൊക്കെ ഫെനി ബാലേഷ് ഓർമ്മയുണ്ടോ? പണ്ട് എത്ര ചർച്ച നമ്മൾ നടത്തിയത്. ആ മൊഴിയൊക്കെ എവിടെ പോയി?
ആ വാസ്തവത്തിൽ ആരാണ് തിരൂർ സ്വദേശി പിന്നീട് BJP BJP അന്വേഷിക്കണം.
നിങ്ങൾ അന്വേഷിക്കണം. ഞങ്ങൾക്കെല്ലാം നേരത്തെ അറിയുന്നതാണ്.
ആരാണത്?
അതൊക്കെ ഞങ്ങൾക്കറിയാം. ഒരാൾ മെല്ലെ പാലക്കാട് നിന്ന് മുങ്ങിയിട്ട് തൃശ്ശൂർ പൊന്തിയതും അല്ല, BJPക്കെതിരെയുള്ള ആരോപണം പിന്നെ എനിക്കെതിരെ അല്ലാതെ വേറെ ആർക്കെതിരെ പറയുക?
അത് BJP
BJP താറടിക്കാൻ BJP അധ്യക്ഷന്, അതിപ്പോൾ ഏത് അധ്യക്ഷൻ വന്നാലും അങ്ങനെ തന്നെയാണ്. തൃശ്ശൂരാണെങ്കിൽ തൃശ്ശൂർ ജില്ലാ അധ്യക്ഷൻ, സ്റ്റേറ്റിലാണെങ്കിൽ സംസ്ഥാന അധ്യക്ഷൻ. അതിലെന്തിരിക്കുന്നു? ഇനി
ആലപ്പുഴയിൽ ഇന്നിപ്പം ഒരു നേതാവ് ചേർന്നില്ല, കൂടുതൽ നേതാക്കൾ BJP ആയിട്ട് ബന്ധപ്പെട്ട്.
അല്ല, അതിൻ്റെ ഇടയ്ക്ക് ആരോ വേറെ എന്തോ അതിൻ്റെ ഇടയിലൊരു വാർത്ത കയറ്റി കൊടുക്കുന്നുണ്ട്. ഞാൻ ഈ ബിപിൻ സെ ബാബു വന്നപ്പോൾ അയാൾ നിലവിൽ ജില്ലാ പഞ്ചായത്ത് മെമ്പറാണ്, മുൻ ജില്ലാ വൈസ് പ്രസിഡന്റ്, ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡൻ്റാണ്, അയാൾ പാർട്ടിയുടെ മെമ്പറാണ്, അയാൾ ഏരിയ കമ്മിറ്റി അംഗമാണ്. അതിൻ്റെ ഇടയിൽ ഏതോ ഒരു പ്രധാന ചാനൽ അയാൾക്ക് എന്തോ ഒരു കുഴപ്പമുണ്ട്. ഇതല്ലേ നിങ്ങളെ ബാക്കിലിരുന്ന് നിങ്ങൾ ചെയ്യുന്ന പണി?
അയാളുടെ ഭാര്യ
അയാളുടെ ഭാര്യ, ഞാൻ ചോദിക്കട്ടെ, എത്ര നേതാക്കന്മാർക്കെതിരായിട്ട് CPM-ൽ കോൺഗ്രസ്സിലുള്ള നിങ്ങളെ പത്രപ്രവർത്തകരുടെ എത്ര ഭാര്യമാരുടെ പരാതിയുണ്ട്? അപ്പോൾ അവരെയൊക്കെ നിങ്ങൾ എങ്ങനെയാണ് വാർത്ത കൊടുക്കുന്നത്? പത്രലേഖകന്മാരുടെ എത്രയോ ഭാര്യമാർക്ക് പരാതിയുണ്ട്.
ജനപ്രതിനിധിയല്ലല്ലോ.
ജനപ്രതിനിധി ആയാലും നിങ്ങൾ ഫോർത്ത് എസ്റ്റേറ്റ് ആണ്, നിങ്ങളും അക്കൗണ്ടബിൾ ആണ്. എന്ത് വാർത്തയാണ് നിങ്ങൾ കൊടുക്കുന്നത്?
BJP പറഞ്ഞ പ്രസക്തമല്ല.
ഞാനെന്ത് പറഞ്ഞു?
അല്ല, പ്രസക്തമല്ലാന്ന് ജാവദേക്കർ പറഞ്ഞു.
എന്ത് പറഞ്ഞു?
സന്ദീപ് വിട്ടുപോയത്.
അല്ല, ആര് പറഞ്ഞു പ്രസക്തമല്ല? പ്രസക്തമാണെന്ന് ഞങ്ങൾ പറഞ്ഞു.
ഇന്ന് പറഞ്ഞല്ലോ, ഒരു മാലിന്യം പോയാൽ 100 നല്ല
വെള്ളം ഒഴുകി വരുമ്പോൾ അങ്ങനെയല്ലേ, മാലിന്യം പോകുമ്പോഴല്ലേ നല്ല വെള്ളം വരുന്നത്. അതിലിപ്പോൾ എന്തിരിക്കുന്നു?
അതുപോലെ
അപ്പോൾ നിങ്ങൾ ഇതുപോലത്തെ കുതിര
മോശമായി കണ്ട ഒരാളെയാണ് BJP എടുത്തിരിക്കുന്നത്.
CPM മോശമായി കണ്ടെന്ന് പറഞ്ഞാൽ നിങ്ങളെ പാർട്ടി അങ്ങനെ നേരത്തെ തീരുമാനിച്ചത്
പരാതിയിൽ സസ്പെൻഡ് ചെയ്തിരുന്നു.
അങ്ങനെയാണ് CPM-ൽ നിന്ന് പുറത്താക്കേണ്ട ഒരു 5 പേര് ഞാൻ പറഞ്ഞുതരാം. ഭാര്യയുടെ പരാതി ഉണ്ടെങ്കിൽ നിങ്ങളെ വെറുതെ ഭാര്യയുടെ പരാതിയിലാണെങ്കിൽ ഒരു 10 ആളെ ഞാൻ പറഞ്ഞുതരാം, 5 പ്രമുഖ നേതാക്കളെ ഞാൻ പറഞ്ഞുതരാം. വേറെന്താ നിങ്ങളെ കലിപ്പ് തീർന്നില്ലല്ലോ ഇനി?